കോമഡി റിയാലിറ്റി ഷോയിലൂടെ പ്രത്യേക ശ്രദ്ധ നേടിയ നടനാണ് ഉല്ലാസ് പന്തളം. അനായാസമായി കോമഡി ചെയ്ത് ഫലിപ്പിക്കാൻ കഴിവുള്ള ഉല്ലാസ് നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉല്ലാസിന്റേതായി പ്രചരിച്ച ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ ജ്വല്ലറി ഉദ്ഘാടനത്തിന് എത്തിയ താരം ഊന്നുവടിയുടെ സഹായത്തോടെയായിരുന്നു നടന്നത്. സ്ട്രോക്ക് ബാധിച്ച് ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന ഉല്ലാസ് സംസാരിക്കാനും ബുദ്ധിമുട്ടുന്നതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നാൽ വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ താരത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതിന്റെ കർമ്മഫലമാണ് ഇതെന്നും അത് അനുഭവിച്ചു തീരാതെ പോകാനാകില്ലെന്നുമാണ് പലരുടെയും കമന്റുകൾ. അഹങ്കാരം കൊണ്ട് ഓരോന്ന് കാണിച്ചാൽ അതിന് ദൈവം ഇങ്ങനെയൊക്കെ ശിക്ഷിക്കും. വിധിയുടെ പരീക്ഷണം എന്നല്ലാതെ ഒന്നും പറയാനില്ല. പെൺശാപം പെരും ശാപം, കാലം കണക്കു തീർക്കാതെ കടന്നു പോകില്ല. തണ്ടും തടിമിടുക്കും ഉള്ളപ്പോൾ ഓർക്കില്ല ആരും ഒരിക്കൽ നമ്മൾ രോഗാതുരനാകും. താലി കെട്ടിയവൾക്ക് വില കൊടുക്കാതെ ഒരു മുഴം കയറിൽ ഒടുങ്ങാൻ വിട്ട് കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു, രോഗവും മരണവും അതുറപ്പായും നമ്മളെ തേടിയെത്തും. എല്ലാ ബന്ധങ്ങൾക്ക് അതിന്റേതായ വില നൽകുക എന്നിങ്ങനെയാണ് ഉല്ലാസിന്റെ അവസ്ഥയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ.